പി.വി. അൻവർ എം.എൽ.എ സ്ഥാനം രാജിവെച്ചതുമൂലം നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ലെന്ന് എൽഡിഎഫ് നിയോജക മണ്ഡലം ഭാരവാഹികൾ നിലമ്പൂരിൽ അറിയിച്ചു.
പാണക്കാട് പോയപ്പോൾ, യുഡിഎഫിന്റെ ഭാഗമാകുമെന്ന് പറഞ്ഞപ്പോൾ, കോൺഗ്രസിന്റെ ഭാഗമാകുമെന്ന് പറഞ്ഞപ്പോൾ, ഇപ്പൊ തൃണമൂലിന്റെ ഭാഗമായപ്പോൾ എൽഡിഎഫിന്റെ നേതാക്കന്മാരൊക്കെ അതിന്റെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഗോവിന്ദ മാഷ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല നിലമ്പൂരിലും, ഒരു ചലനവും, കുറച്ച് വാർത്തകൾ ഇങ്ങനെ വരും എന്നല്ലാതെ ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, ഇവിടെ മുനിസിപ്പാലിറ്റി, മറ്റ് പഞ്ചായത്തുകൾ, അതൊക്കെ എൽഡിഎഫിന് നഷ്ടപ്പെടും. അദ്ദേഹം വന്നുകൊണ്ട് 8 കൊല്ലം കൊണ്ട് കിട്ടിയതാണ്. 8 കൊല്ലം മുമ്പ് നിലമ്പൂർ പഞ്ചായത്ത് എൽഡിഎഫ് എടുത്തിട്ടില്ല.
നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി, സംസ്ഥാന സർക്കാർ എന്നിവരുടെ സഹകരണത്തോടെയായിരിക്കും ബൈപ്പാസിന്റെ തുടർ പ്രവൃത്തികൾ നടത്തുക. എംഎൽഎ ഇല്ലാത്തത് മൂലം ജനങ്ങൾക്ക് പ്രയാസമുണ്ടാവില്ല. നിലമ്പൂരിൽ ഇതിനായി എൽഡിഎഫ് ബദൽ സംവിധാനം ഏർപ്പെടുത്തും. എൽഡിഎഫിലെ മാത്രമല്ല, മറ്റ് മുഴുവൻ ജനവിഭാഗങ്ങളുമായി സഹകരിച്ചായിരിക്കും പ്രവർത്തിക്കുക. കഴിഞ്ഞ 8 വർഷം പി.വി. അൻവർ പറഞ്ഞത് യുഡിഎഫ് നിലമ്പൂരിന്റെ വികസനം മുടക്കുന്നതെന്നാണ്. എന്നാൽ ഇപ്പോൾ യുഡിഎഫിൽ ചേക്കേറാൻ വേണ്ടി സിപിഎം ജില്ലാ കമ്മിറ്റിയാണ് വികസനം മുടക്കിയതെന്ന് ആരോപിക്കുന്നു. പല പാർട്ടികളിലും അഭയത്തിനായി ഓടി നടന്ന ശേഷം ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടിയിരിക്കുകയാണ്. യുഡിഎഫിനെ തൃപ്തിപ്പെടുത്താനാണ് തന്നെ വിജയിപ്പിച്ചവരെ പി.വി. അൻവർ തള്ളിപ്പറയുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president M A Vittaj, CPM area secretary K Mohanan, CPI area secretary M Mujeeb Rahman, Kerala Congress M ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കറിയ ക്നാത്തോപ്പിൽ, ഐഎൻഎൽ നിയോജക മണ്ഡലം president Paratti Kunjan, NCP block secretary Baby Vellimuttam എന്നിവർ പങ്കെടുത്തു.
ഹലോ മലപ്പുറം. പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്തിലത്ത് ജിമാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 50% വരെ ഡിസ്കൗണ്ടിൽ എസികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇഎംഐ, എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.